കൊച്ചി മെട്രോയ്ക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുന്നതിൽ ധനകാര്യ വകുപ്പിന്റെ ഇടംകോൽ തുടരുന്നു. സ്ഥലമേറ്റെടുപ്പിനായി എറണാകുളം ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാനുള്ള കെഎംആർഎല്ലിന്റെ നീക്കത്തിന് ധനകാര്യ വകുപ്പ് ഇതുവരെ അംഗീകാരം നൽകിയിട്ടില്ല. ഇതോടെ മെട്രോ നിർമ്മാണം കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
കൊച്ചി മെട്രോ പദ്ധതിയിൽ ഇതുവരെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാത്ത റീച്ചാണ് വൈറ്റിലപ്പേട്ട. ഇവിടെ മെട്രോ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ 470 കോടി രൂപ അടിയന്തരമായി ലഭിക്കണം. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായം ലഭിക്കാതെ വന്നതോടെ വായ്പയ്ക്കായി കെഎംആർഎൽ ഇതര ഏജൻസികളെ സമീപിക്കുകയായിരുന്നു. ചർച്ചകൾക്കൊടുവിൽ ജില്ലാ സഹകരണ ബാങ്കിൽ നിന്നും വായ്പ എടുക്കുവാൻ കെഎംആർഎൽ ഡയറക്ടർ ബോർഡ് തീരുമാനമെടുത്തു. ജനുവരി 20-ന് വായ്പാ കരാർ അംഗീകാരത്തിനായി സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. എന്നാൽ വായ്പാ കരാറിന് ധനകാര്യ വകുപ്പ് അംഗീകാരം നൽകാൻ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. വൈറ്റില പേട്ട റോഡ് വികസനത്തിനായി 2 മാസത്തിനകം പണം ലഭിച്ചില്ലെങ്കിൽ മെട്രോ പദ്ധതി വൈറ്റിലയിൽ അവസാനിക്കുമെന്ന് കെഎംആർഎൽ സംസ്ഥാന സർക്കാരിന് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇതിനിടെ സ്ഥലമേറ്റെടുക്കലിനായി 2014-2015 സാമ്പത്തിക വർഷം 967 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിനോട് കെഎംആർഎൽ ആവശ്യപ്പെട്ടത്. എന്നാൽ 247 കോടി രൂപ മാത്രമാണ് സർക്കാർ അനുവദിച്ചത്. ഇതോടെ ഏറ്റെടുത്ത സ്ഥലത്തിന്റെ തുക ഉടമസ്ഥർക്ക് നൽകാനോ പുതുതായി സ്ഥലമേറ്റെടുക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് കെഎംആർഎൽ. ഇത് കടുത്ത പ്രതിസന്ധിയാണ് മെട്രോ പദ്ധതിക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. അനിൽ George, reporter, Kochi.